അപ്പോൾ എ ജെ നെറ്റിന്റെ സ്പെഷ്യൽ സ്റ്റോറി പ്രോഗ്രാം കാണേണ്ടതും അറിയേണ്ടതും എത്തി നിൽക്കുന്നത് ഉളിക്കൽ പഞ്ചായത്തിലെ വയത്തൂർ എന്ന സ്ഥലത്തെ പുണ്യപുരാതനമായ ഒരു ശിവക്ഷേത്രത്തിന്റെ മുന്നിലാണ്. കാലിയാർ ശിവക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമാണ് കാലിയാർ ശിവക്ഷേത്രം. ശിവപാർവതിമാരുടെ സ്വയംഭൂ വിഗ്രഹമുള്ള അപൂർവ ക്ഷേത്രമാണ് ഇത് എന്ന പ്രത്യേകതയുമുണ്ട്. ഒരുപാട് വിശ്വാസങ്ങളുടെ, ആചാരങ്ങളുടെ, സംസ്കാരങ്ങളുടെ, സംസ്കൃതിയുടെ, പൗരാണികതയുടെ എല്ലാം ഈറ്റില്ലം കൂടിയായ ഒരു ക്ഷേത്രമാണ് ഈ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രം. ഈ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ ഊട്ടുമഹോത്സവമാണ്. അടുത്ത മാസം തൊട്ട്, അതായത് ജനുവരിയിലെ മകരമാസം തൊട്ട് ഇവിടെ ഊട്ടുമഹോത്സവം ആരംഭിക്കുകയാണ്. ഇവിടുത്തെ തദ്ദേശവാസികളും അതുപോലെ തന്നെ കുടകിൽ നിന്നുള്ളവരും രണ്ട് സംസ്ഥാനങ്ങളിൽപ്പെട്ടവർ സംയുക്തമായി നടത്തുന്ന ഊട്ടുമഹോത്സവമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. വലിയൊരു ആഘോഷമാണിത്. അത് ഊട്ടുമഹോത്സവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആചാരങ്ങളും കൂടി നിലനിൽക്കുന്നുണ്ട്. അതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ആചാരം എന്ന് പറയുന്നത് കുടകിൽ നിന്നുള്ളവർ കാളപ്പുറത്ത് അരിയുമായി ബത്തൂരപ്പ എന്ന് അവർ ആരാധിക്കുന്ന ശിവനുള്ള നിവേദ്യമായി അല്ലെങ്കിൽ ശിവനുള്ള വഴിപാടായി അരിയുമായി ഇവിടെ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഇവിടുത്തെ ഊട്ടുമഹോത്സവത്തിന്റെ തിരുവത്താഴത്തിനുള്ള അരിയുമായിട്ടാണ് അവർ എത്തിച്ചേരുന്നത്. അവിടുത്തെ അവർ കൊണ്ടുവരുന്ന അരി അളന്ന് സ്വീകരിക്കുന്നതെല്ലാം ഇവിടുത്തെ വലിയ ചടങ്ങുകളിൽപ്പെട്ട ഒന്നാണ്. അതിനുശേഷം ഉത്സവം വലിയ ആഘോഷങ്ങളോടെ കൊണ്ടാടുന്ന ഒരു ക്ഷേത്രമാണ് കാലിയാർ ശിവക്ഷേത്രം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഇടമാണ്. കർണാടകയിലെ കാലിയാറിൽ നിന്നും പാരമ്പര്യ പുകേരമനയിൽ നിന്നും കാൽനട യാത്രയായിട്ടാണ് ഇവിടേക്ക് കുടക് ജില്ലയിലുള്ളവർ എത്തിച്ചേരുക. കാളപ്പുറത്ത് അരിയുമായിട്ട് എത്തിച്ചേരുക. വനത്തിലൂടെ സഞ്ചരിച്ചിട്ടാണ് അവർ ഇവിടെ എത്തിച്ചേരുക എന്ന സവിശേഷതയുമുണ്ട്. കാലിയാർ ശിവക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരുപാട് സങ്കല്പങ്ങളും ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളുടെയും ഈറ്റില്ലം കൂടിയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് എന്ന് പറയുന്നത് നമ്മൾ മഹാഭാരതത്തിലൊക്കെ വായിച്ചിട്ടുള്ളതുപോലെ പാണ്ഡവപുത്രന്മാരിൽ ഒരാളായ അർജുനൻ മഹാ മഹാപാശുപതം നേ നേടുന്നതിനായി ശിവനെ തപസ് ചെയ്യാൻ പുറപ്പെടുന്നതായ ഒരു കഥ നമ്മൾ വായിച്ചിട്ടുണ്ട്. അപ്പം കിരാത രൂപമെടുത്ത ശിവപാർവതിമാർ അർജുനനെ അനുഗ്രഹിക്കുന്നതിനായി കർണാടകയിലെ കാലിയാർ മലയിൽ നിന്നും ഇങ്ങോട്ട് വരികയും ഇവിടെ ഇവിടെ വന്ന് അനുഗ്രഹിച്ച ശേഷം ഇവിടെ നിന്ന് പയ്യാവൂരിലേക്ക് പോവുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെടുക ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാനപ്പെട്ട സങ്കല്പങ്ങളിലൊന്ന്. അപ്പോൾ പൗരാണികതയുടെ, വലിയ സംസ്കാരങ്ങളുടെ, സംസ്കൃതിയുടെ, ആചാരങ്ങളുടെ, ഓർമ്മപ്പെടുത്തലുകളുടെ ഭൂപടമായ ഈ കാലിയാർ ക്ഷേത്രത്തിലെ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം.
ഇത് ഉളിക്കൽ പഞ്ചായത്തിലെ വയത്തൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന പുണ്യപുരാതനമായ ശിവക്ഷേത്രം. ഇവിടെ സന്ധ്യാസമയങ്ങളിൽ ഉലഞ്ഞു കത്തുന്ന ദീപങ്ങൾക്ക് പോലും വിശ്വാസപ്പെരുമയുടെ വലിയ കഥകൾ പറയാനുണ്ട്. വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ആരാധനകളുടെയും പ്രാർത്ഥനകളുടെയുമെല്ലാം സംഗമഭൂമിയായ ഈ ശിവക്ഷേത്രത്തിൽ ശിവപാർവതിമാരുടെ അപൂർവമായ സ്വയംഭൂ വിഗ്രഹമാണുള്ളത്. കരയുന്ന കണ്ണുകൾക്ക് ആശ്വാസമേകി, ഉരുകുന്ന ഹൃദയങ്ങൾക്ക് സാന്ത്വനമേകി ശിവശക്തിയുടെ അനുപമമായ അനുഭൂതി ഇവിടുത്തെ അന്തരീക്ഷത്തിൽ പോലും ലയിച്ചിരിക്കുന്നു.
കണ്ണൂരിൽ നിന്നും മട്ടന്നൂർ ഇരിട്ടി വഴി ഉളിക്കലിലെത്തിയോ പയ്യാവൂർ വഴി ഉളിക്കലിലെത്തിയോ ഇവിടെ എത്തിച്ചേരാം. കണ്ണൂരിൽ നിന്നും ഏകദേശം അൻപത് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ശിവക്ഷേത്രത്തിലേക്ക്. വയത്തൂർ പുഴയുടെ തീരത്ത് ഐശ്വര്യത്തിന്റെ അനുഗ്രഹ കേന്ദ്രമായി നിലകൊള്ളുന്ന ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത മകരമാസത്തിൽ ഇവിടെ കൊണ്ടാടുന്ന ഊട്ടുമഹോത്സവമാണ്. തദ്ദേശവാസികളും കുടക് നിവാസികളും ചേർന്ന് ഉത്സവം കെങ്കേമമായി കൊണ്ടാടുന്നു. കർണാടകയിലെ കുടകിൽ നിന്നുമുള്ളവർ കാളപ്പുറത്ത് അരിയുമായി ഊട്ടുമഹോത്സവത്തിന് ഇവിടെ എത്തിച്ചേരുന്നു. ഉളിക്കലിൽ നിന്നും മൂന്ന് കിലോമീറ്റർ വടക്കായാണ് ക്ഷേത്രത്തിന്റെ സ്ഥിതി.
അപ്പോൾ ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന വയത്തൂർ കാലിയാർ ക്ഷേത്രത്തെക്കുറിച്ച് നമ്മളോട് ആധികാരികമായി സംസാരിക്കാൻ വയത്തൂർ ക്ഷേത്രത്തെക്കുറിച്ച് ഐതിഹ്യവും ചരിത്രവും എന്ന പുസ്തകം എഴുതിയിട്ടുള്ള പ്രശസ്ത ജ്യോതിഷിയായ കെ വി ഗോവിന്ദൻ ചേട്ടൻ ചേരുന്നുണ്ട്. ചേട്ടാ, അടുത്ത മാസം നമസ്കാരം. അടുത്ത മാസം തൊട്ട് വയത്തൂരില് ഉത്സവം തുടങ്ങുകയാണല്ലോ. രണ്ട് സംസ്കാരങ്ങളിൽപ്പെട്ടവർ, രണ്ട് സംസ്ഥാനങ്ങളിൽപ്പെട്ടവർ സംയുക്തമായി ചേർന്ന് നടത്തുന്ന, നമ്മൾ നമ്മുടെ പരിചയ ചുറ്റുവട്ടത്തുള്ളവർക്ക് പരിചയമാണെങ്കിലും പുറത്തേക്ക് അങ്ങനെ കേട്ടിട്ടില്ലാത്ത ഒരുപാട് ആചാരങ്ങൾ, കാളപ്പുറത്ത് അരിയുമായി കൊണ്ടുവരിക പോലെയുള്ള ആചാരങ്ങളൊക്കെ ആയിട്ട് ഉത്സവം കൊണ്ടാടുകയാണല്ലോ. അതിൻ്റെ ഒരു ചരിത്രത്തെ പറ്റി എന്താണ് പറയാനുള്ളത്?
നമസ്കാരം. നമ്മുടെ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് വരുമ്പം ഇത് കർണാടക ബോർഡറിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. അതുകൊണ്ട് രണ്ട് സംസ്കാരങ്ങൾ ഒരു കാലത്ത് ഈ പിന്നെ ബ്രിട്ടീഷ് ഗവൺമെൻറ് കാലത്തോ ഇന്ത്യ മഹാരാജ്യത്തെ സ്റ്റേറ്റുകൾ തിരിക്കുന്ന കാലത്തിന് മുമ്പൊക്കെ ഈ കർണാടകത്തിലെ കൂർഗ് ഡിസ്ട്രിക്റ്റും ഈ കേരളത്തിലെ മലബാർ, വടക്കേ മലബാറും ഒന്നിച്ചു കിടന്ന ഒരു പ്രദേശമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പോൾ ധാരാളമായി കൃഷിസ്ഥലമുള്ള സ്ഥലങ്ങളും കൂടിയാണ് ഈ കർണാടക. ഇവിടെ പ്രധാനമായിട്ട് പന്ത്രണ്ട് മാസങ്ങളിലും വിശേഷ അടിയന്തരങ്ങളും ഉത്സവാദികളൊക്കെ ഉണ്ടെങ്കിലും മകരമാസത്തിലെ ഊട്ടുമഹോത്സവം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഊട്ടുമഹോത്സവത്തിന് ഏറ്റവും പ്രധാനം അന്നദാനം കൊടുക്കുക എന്നുള്ളതാണ്. ഈ അന്നദാനത്തിന് ഏറ്റവും കൂടുതൽ നമുക്ക് അരി ലഭിക്കാനുള്ള ഒരു മേഖലയാണ് കൂർഗ്. ഇപ്പോഴും അവിടെ കൃഷിയൊക്കെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ആവശ്യത്തിന് ഊട്ടിന് കാളപ്പുറത്താണ് അന്ന് വാഹനങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വരുന്നത്. അപ്പോൾ കർണാടക റിസർവ് വനത്തിൽ കൂടി അന്ന് കാളയുടെ പുറത്ത് ഈ വയത്തൂരേക്ക് അരി എത്തിക്കുന്നുള്ള ഇത് ഗവൺമെൻറ്റിൻ്റെ അവിടെ കർണാടക ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡുകളിൽ തന്നെ അങ്ങനെ വഴിയുണ്ട്. ഇന്ന് ആ വഴിയൊക്കെ പോയി ഒരു പതിനെട്ട് ഇരുപത് കിലോമീറ്റർ നടന്നാൽ വീരാജ്പേട്ട എന്നുള്ള ഈ തൊട്ടടുത്താണ് വയത്തൂർ വില്ലേജിൻ്റെ തൊട്ടടുത്ത വില്ലേജായ ഹെഗ്ള വില്ലേജ് എന്ന് പറയുന്ന വില്ലേജിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ നടന്നാൽ ഈ വയത്തൂർ ക്ഷേത്രത്തിലേക്ക് എത്തും. ഇന്ന് ആ സമയത്ത് ആ ഫോറസ്റ്റ് വഴിയൊക്കെ അടഞ്ഞു. ഇന്ന് ഈ റോഡിലെ കൂടി വരുമ്പോൾ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വിരാജപേട്ടക്ക് തന്നെയുണ്ട്. അതിൽ നിന്ന് ഉൾപ്രദേശങ്ങളിലൊക്കെ സഞ്ചരിച്ചാണ് ഈ കാളപ്പുറത്ത് അവർ അരി ഇവിടെ എത്തിക്കുന്നത്. മകരമാസം എട്ട് ഒമ്പത് എന്ന് പറയുന്ന രണ്ട് ദിവസങ്ങളിൽ അരി ഇവിടെ കൊണ്ടുവന്നത് ഒന്ന് നാട്ടുകാരുടെ വകയിലും ഒന്ന് അവിടെ പുഗ്യേര മന എന്ന് പറയുന്ന ആദ്യകാലത്ത് അവിടുത്തെ ഒരു രാജകുടുംബത്തിൻ്റെ പാരമ്പര്യം നിലനിർത്തിയ ഒരു ഹെറിറ്ററി ആയിട്ട് പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന ഒരു തറവാട്ടിലെ പ്രമുഖന്മാരാണ് അവർ. അവരെ വീട്ടിൽ നിന്നാണ് ആദ്യത്തെ അരി കൊണ്ടുവരിക മകരം. അവരെ അരി മാത്രമേ അന്ന് ദേവസ്വത്തിലേക്ക് സമർപ്പിക്കുകയുള്ളൂ. പിന്നെ ഒമ്പതാം തീയതി മകരം ഒമ്പത് എന്ന് പറയുന്ന ദിവസങ്ങളിൽ നാട്ടുകാരുടെ അരിയും കൊണ്ടുവരും. പത്തിനാണ് പ്രധാനപ്പെട്ട ഉത്സവം നടക്കുന്നത്. ധനുമാസം ഇരുപത്തിയെട്ടിന് എന്നുവെച്ചാൽ മകരമാസം പിറക്കുന്ന സംക്രമത്തിന് തലേന്ന് ഇവിടെ തിരുവത്താഴം എന്നാണ് ഉത്സവത്തിൻ്റെ ആരംഭം. സാധാരണ നമ്മൾ ക്ഷേത്രങ്ങളൊക്കെ കൊടികേറിയ ഉത്സവം എന്ന് നമ്മൾ കേൾക്കാറുണ്ട് മിക്കവാറും. ഇവിടെ അങ്ങനെയല്ല, തിരുവത്താഴത്തിന് അരി അടക്കം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടുന്ന അരി അളന്ന് ആ അഗ്രശാലയൊക്കെ മാറ്റുന്ന രീതിയാണ്. അപ്പോൾ ആ അന്ന് മുതൽ പന്ത്രണ്ട് ദിവസത്തെ ഊട്ട് ഉത്സവമാണ് നടക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മകരം എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിലാണ്. അന്ന് ദേവരെ എഴുന്നള്ളത്ത് ആനപ്പുറത്ത് എഴുന്നള്ളത്തും നാട്ടുകാർക്ക് വേണ്ടി എല്ലാ ജാതി വിവാഹ മതവിഭാഗങ്ങളൊന്നും വേർതിരിച്ച് നിർത്താതെ പന്ത്രണ്ടാം ദിവസത്തെ ഉത്സവത്തിൻ്റെ പിന്നെ ഈ ദേവൻ്റെ വിഗ്രഹം ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് പുറത്ത് എഴുന്നള്ളിക്കും. പുറത്തെഴുന്നള്ളിക്കുമ്പോൾ എല്ലാ മതവിഭാഗക്കാർക്കും ആൾക്കാർക്കും അതിൻ്റെ അകത്ത് നേർച്ചകൾ അർപ്പിക്കാനും ഭഗവാനെ കാണാനും ഈ ഗ്രാമത്തെ പിന്നെ അനുഗ്രഹിക്കാനും വേണ്ടി ദേവൻ പുറത്തിറങ്ങുന്ന ദിവസമാണ്. ബാക്കി എട്ട് ഒമ്പത് പത്ത് ദിവസങ്ങളിൽ പ്രധാനമായും പതിനൊന്നാം തീയതി വരെയുള്ള മൂന്നാലഞ്ച് ദിവസങ്ങളിൽ കർണാടകത്തിൽ നിന്നുള്ള ആചാരങ്ങൾ ഒരു ഒട്ടനവധി ഈ ക്ഷേത്രത്തിൽ ഏത് ക്ഷേത്രത്തിലും കാണാത്ത കാര്യങ്ങളാണ്. അവിടെ ഒരു പത്ത് എഴുപതോളം ക്ഷേത്രങ്ങളിൽ കൂടുതലുള്ള ക്ഷേത്രങ്ങളിൽ അവരുടെ ആരാധിക്കപ്പെടുന്ന ദേവൻ്റെ തിരുവായുധവുമായി അവിടുത്തെ കോമരം, നമ്മൾ തന്നെ കൊടുങ്ങല്ലൂരൊക്കെ കോമരത്തന്മാർ തിരുവായുധം കൊണ്ടൊക്കെ പോകുന്നതൊക്കെ അറിയാലോ നമുക്ക്. അതേപോലെ അവരുടെ തിരുവായുധവുമായിട്ട് ഇവിടെ വരും. ഈ ദിവസങ്ങളിൽ എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് ദിവസങ്ങൾ ആ തിരുവായുധം പൂജിക്കലും അതിനുള്ള ചില ചടങ്ങുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവർക്ക് ധാരാളമായിട്ട് മൂന്ന് നേരത്തെയും ഭക്ഷണമൊക്കെ കൊടുക്കുന്ന ഇതുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ട്രസ്റ്റി ബോർഡും ഇത് മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ക്ഷേത്രമാണ്. ആ അവരുടെ ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണ പ്രകാരമുള്ള ട്രസ്റ്റിമാരെ അപ്പോയിൻറ്റ് ചെയ്തിട്ട് രണ്ട് കൊടകിൽ നിന്നുള്ള ട്രസ്റ്റിമാരും രണ്ട് മലയാളത്തിലുള്ള മലയാളികളായ മലബാറിലെ രണ്ട് ട്രസ്റ്റിമാരും അടങ്ങുന്ന ആളും പാരമ്പര്യ ട്രസ്റ്റിയുമായി കല്യാട്ട് താഴത്തെ വീട്ടിലെ ഒരു കാരണവരുമാണ്. അങ്ങനെ അഞ്ച് ട്രസ്റ്റിമാരാണ് ക്ഷേത്രത്തിൻ്റെ ദൈനംദിന ഭരണങ്ങൾ നടത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ എല്ലാ ആൾക്കാരുടെ എല്ലാ വിഭാഗക്കാരുടെയും ആൾക്കാരുടെ സഹകരണത്തോടു കൂടിയാണ് ഇവിടെ ഊട്ടുത്സവം നടത്തി വരാറുള്ളത്. ഈ മേഖല ഒരു കുടിയേറ്റ പ്രദേശമാണ്. ഇപ്പോൾ കേരളത്തിൽ കോട്ടയം തിരുവിതാംകൂർ ഭാഗത്തുനിന്ന് കുടിയേറിയ ഒരുപാട് ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് ഈ വയത്തൂർ വില്ലേജ്. വയത്തൂർ വില്ലേജിൽ മാത്രം നാലായിരത്തി നാനൂറിലധികം ഏക്കർ സ്ഥലം ഈ ദേവസ്വത്തിൻ്റെ കീഴിൽ ഉണ്ടായിരുന്നു. ഇവിടെ സ്കൂളുകൾ സ്ഥാപിച്ചതും പള്ളികൾ സ്ഥാപിക്കാനും ഈ പിന്നെ കുടിയേറ്റക്കാർക്കൊക്കെ താമസിക്കാനുള്ള സ്ഥലങ്ങളും എല്ലാം താമസിക്കുന്നത് വയത്തൂർ ദേവസ്വത്തിൻ്റെ ഭൂമിയിലാണ്. അവരിൽ നിന്നാണ് ഈ ഇത് കൃഷിക്കാർ കിട്ടിയത്. പിന്നെ അറുപത്തി മൂന്നിലും എഴുപതിലും ഒക്കെ വന്നിരിക്കുന്ന ലാൻഡ് റിഫോംസ് ആക്ട് പ്രകാരം ഈ ഭൂമികളെല്ലാം ഗവൺമെൻറ്റിലേക്ക് ലയിക്കുകയും ഗവൺമെൻറ് അവർക്ക് പട്ടയം കൊടുക്കുന്ന സമ്പ്രദായം വന്നു. അതിനു മുമ്പേ ഈ ഊട്ടുത്സവം നടത്തിക്കൊണ്ടിരിക്കുന്നത് മുഴുവനും ഈ നാട്ടുകാരായ ആൾക്കാർ, അതിനകത്ത് ക്രിസ്ത്യാനിന്നോ മുസ്ലിമെന്നോ ഒന്നുമില്ല. ആരൊക്കെയാണോ ഈ ദേവസ്വം ഭൂമി കൈകാര്യം ചെയ്തിരിക്കുന്നത് അവരതിൻ്റെ ഒരു പാട്ടം കണക്കാക്കിയിട്ട് പച്ചക്കറികളും അരിയും ഒക്കെ ഈ ഊട്ടുത്സവ കാലത്ത് ക്ഷേത്രത്തിൽ കൊടുത്ത് റെസീറ്റ് മേടിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ പോലെ ഭൂനികുതി അടക്കുന്ന ഒരു സമ്പ്രദായമല്ല അന്ന്. അത് അവർക്ക് ഉത്സവം തുടങ്ങുന്ന സമയത്ത് അവർ അമ്പലത്തിൽ നിന്ന് അവർക്ക് റെസീറ്റ് കൊടുക്കും, ഇത്ര പച്ചക്കറി തന്നു, ഇത്ര അരി തന്നു, ഇത്ര നെല്ല് തന്നു എന്ന്. അങ്ങനെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു സമ്പ്രദായത്തിൽ ജനങ്ങളുടെ സഹകരണത്തോടു കൂടി നടന്നു വന്ന ഈ ഊട്ടുത്സവത്തിന് ഇപ്പോഴും ക്രിസ്ത്യാനികൾ ആൾക്കാരായ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു മേഖലയായതുകൊണ്ട് വയത്തൂർ അമ്പലത്തിലെ ഊട്ടുത്സവത്തിന് അവരെല്ലാ സഹായങ്ങളും അവർ ചെയ്യുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ അന്ന് അരി കൊടുക്കുന്നതിന് പകരം ഇന്നതിനൊരു ക്യാഷായിട്ടാണ് കൊടുക്കുന്നത് മാത്രമല്ലാതെ എല്ലാവരും നേർച്ചയും ഒക്കെ കൂട്ടിയാണ് വരുന്നവർക്കൊക്കെ തന്നെ ജാതി ഭേദമില്ലാതെ എല്ലാവർക്കും ഈ പന്ത്രണ്ട് ദിവസം ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യങ്ങളും ഊട്ടുപുര ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ നിർമ്മിച്ചിട്ടുണ്ട്. ആ ഊട്ടുപുരയിൽ വെച്ചിട്ട് എല്ലാ വിഭാഗക്കാർക്കും ഭക്ഷണം നടത്തുന്നുണ്ട്. ഇവിടെ തൊട്ടടുത്ത് ഹയർ സെക്കൻഡറി സ്കൂള്, ഹൈ സ്കൂളൊക്കെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒരു ഒരു ആഘോഷമാണ്. ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ സ്കൂളിൽ നിന്ന് ഉച്ചക്ക് വിട്ട് കഴിഞ്ഞാൽ അവർ ഓടി വന്ന് അമ്പലത്തിൽ വന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് എല്ലാ വിഭാഗക്കാരും ആൾക്കാർ പോകുന്നത് ഇതൊക്കെ വളരെ സന്തോഷകരമായ അവസ്ഥയാണ്. അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും പങ്കെടുപ്പിച്ചു കൊണ്ടിട്ടുള്ള ഒരു ഊട്ട് മഹോത്സവം എന്ന് പറയുന്ന ഒരു ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. പന്ത്രണ്ട് മാസവും പല ഉത്സവങ്ങളും നടക്കുന്നുണ്ട്. ഈ മകരമാസത്തെ ഉത്സവം പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി എല്ലാ ഈ ട്രസ്റ്റിമാരുടെ ക്ഷേത്രത്തിൻ്റെ അകത്തെ ഭരണത്തിന് പുറമെ ഭക്തജനങ്ങളെയൊക്കെ കൂടി എഴുതുന്ന ആഘോഷ കമ്മിറ്റികൾ നിലവിൽ വരാറുണ്ട്. ഈ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപാട് കലാ സാംസ്കാരിക പരിപാടികൾ ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അതിനകത്ത് നടത്താറുണ്ട്. എല്ലാ വിഭാഗക്കാരും ആൾക്കാരെയും ഒക്കെ നമ്മൾ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ആ ഉത്സവ കാര്യങ്ങളൊക്കെ നടത്തി വരാറുള്ളത്. എല്ലാ പിന്നെ വിഭാഗക്കാരുടെ പ്രമുഖന്മാരായ പ്രാസംഗികന്മാരും പിന്നെ മുമ്പേ കാലത്തൊക്കെ നമുക്ക് തൈത്തോട്ടത്തിൽ പിന്നെ ഫാദർ എന്നൊക്കെ പറയുന്നവരൊക്കെ പലവട്ടം നമ്മുടെ ക്ഷേത്രത്തിൽ വരുവും, ഒരുപാട് ബിഷപ്പിനെയൊക്കെ നമ്മൾ പങ്കെടുപ്പിക്കുകയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ അബ്ദുൾ സമദ് സമദാനി എന്ന് പറയുന്ന നമ്മുടെ രാജ്യസഭാ മെമ്പർ ഇപ്പോഴും ഉണ്ട്. അയാൾ രണ്ട് പ്രാവശ്യം കൂടി യോഗത്തിൽ വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗക്കാരെയും മുസ്ലിമുകളും ക്രിസ്ത്യാനികളും സമുദായത്തിൽപ്പെട്ടവരൊക്കെ തന്നെ ഒന്നിച്ച് ആഘോഷിക്കുന്ന ഒരു ആഘോഷമായിട്ടാണ് ഇവിടെ നടക്കാറുള്ളത്. നെല്ലിക്കാമ്പൂർ പള്ളി ഇവിടുത്തെ പ്രധാനപ്പെട്ട കൊറോണ പള്ളിയാണ്. ആ പള്ളിയിലെ പെരുന്നാൾ നടക്കുന്നതിന് തൊട്ട് ഉത്സവത്തിൻ്റെ ടൈമും കൂടെ കണക്കാക്കിയിട്ടാണ് അവർ അതിൻ്റെ ഡേറ്റ് നിശ്ചയിക്കുന്നത്. അതുപോലെ വൈത്തൂരും മറ്റു സമുദായക്കാരും എല്ലാം നന്നായിട്ട്, പ്രത്യേകിച്ചും മറ്റൊരു സംസ്ഥാനത്തെ ഭാഷ, സംസ്കാരം, വേഷം അവരൊക്കെ അടങ്ങുന്ന ആ കർണാടകക്കാരുടെ ബന്ധങ്ങളും നമ്മുടെ ഈ പ്രദേശത്തിന് വലിയ ഹരം കൂട്ടുന്ന ഒരു ഉത്സവ ചടങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്തമായ ഒരു സമ്പ്രദായമാണ് ഇവിടെ നടക്കുന്നത്.
അതുപോലെ തന്നെ ഇതിന്റെ ബന്ധപ്പെട്ട കുറെ ചരിത്രങ്ങളും ഐതിഹ്യങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മൾ മഹാഭാരതത്തിലൊക്കെ വായിച്ചിട്ടുള്ളതുപോലെ ആ പാശുപതാസ്ത്രം നേടാൻ വേണ്ടി പോകുന്ന അർജുനനെ പരീക്ഷിക്കുവാൻ കിരാതരൂപികളായ ആ മഹാദേവനും പാർവതി ദേവിയും ഇവിടെ വരികയും അനുഗ്രഹിക്കുകയും അതിനുശേഷം പയ്യാവൂരിലേക്ക് പോവുകയും ചെയ്തു എന്നൊരു ഐതിഹ്യം കേട്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനത്തെ ഐതിഹ്യങ്ങളുടെ ഒരു ഈറ്റിലമാണല്ലോ, അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഈ മഹാഭാരത കാലത്ത് പാശുപതാസ്ത്രത്തിന് വേണ്ടി അർജുനൻ തപസ് ചെയ്തു. അങ്ങനെ മഹാദേവനിൽ നിന്ന് ഒരു പാശുപതാസ്ത്രം എന്ന് പറഞ്ഞാൽ വിശേഷമായ ഒരു പിന്നെ ആയുധം ലഭിച്ചാൽ മാത്രമേ കൗരവന്മാരെ ജയിപ്പി ജയിക്കാൻ സാധിക്കുള്ളൂ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അങ്ങനെ എഴുതുന്നത്. അത് ഇവിടെ ഈ കർണാടക പിന്നെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് താഴെ തന്നെ അതിൻ്റെ ഒരു താഴ്വരയായിട്ടാണ് ഈ പ്രദേശങ്ങളൊക്കെ വയത്തൂർ വില്ലേജ് വരുന്നത്. ഇവിടെ അർജുനൻ കോട്ട എന്ന് തന്നെ ആധാരങ്ങളിലും മറ്റും പേരുള്ള കോട്ട എന്ന് പറഞ്ഞത് കെട്ടിടങ്ങളല്ല, മരങ്ങളൊക്കെ കൂടി നിൽക്കുന്നതും കോട്ട എന്നും ഒക്കെ പറയും. അങ്ങനെയുള്ള അർജുനൻ കോട്ട എന്നും ഇന്ന് പേരുള്ള ഇതിന് തൊട്ടടുത്ത് ഉള്ള ഒരു സ്ഥലത്ത് അർജുനൻ തപസ്സിരുന്നു. ഇവിടെ കാലിയാർ മല എന്ന് പറയുന്നൊരു മല ഇവിടെ കർണാടക വനത്തിലുണ്ട്. അവിടെ ഒരു വേദി പ്രത്യേകമായിട്ടൊരു സ്ഥാനം എപ്പോഴും ഉണ്ട് ആ ഫോറസ്റ്റിനകത്ത്. അത് പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ലൈബ്രറിയിൽ നിന്ന് വായിച്ച ഒരു പുസ്തകത്തിൻ്റെ പിന്നെ എടുത്തു നോക്കുമ്പം അവിടെ ഈ വൈത്തൂരും പയ്യാവൂരും ദേവസ്ഥാനത്തേക്ക് നടന്നു പോകാനും അവിടെ ഉത്സവാദി കാര്യങ്ങളുടെ സമയത്ത് ചില ആചാര നിർവഹണത്തിനും വേണ്ടിയിട്ട് റിസർവ് വനത്തിൽ നമുക്കവിടെ സ്ഥലം ഒഴിവാക്കി വെച്ചതായിട്ട് ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്താണ് ഒരു വേദിയുണ്ട്. അവിടെ നിന്നാണ് പിന്നെ പാർവതി പരമേശ്വരന്മാർ കിരാത വേഷം പൂണ്ട് ഇവിടത്തേക്ക് അർജുനെ പരീക്ഷിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ പൊയ്യൂർക്കരി എന്ന സ്ഥലത്ത് വെച്ചിട്ട് അർജുനനുമായിട്ട് യുദ്ധം നടന്നു. പൊയ്യൂർക്കരി എന്ന് പറയുന്ന പൊയ്ത് നടത്തിയ കരി എന്നാണ് അതിൻ്റെ പേര്. അങ്ങനെ വരാൻ കാരണം അങ്ങനെ ഇവിടെ തൊട്ടടുത്താണ് അവിടെ അർജുനൻ കോട്ട എന്ന് പറയുന്ന സ്ഥലത്ത് വന്ന് തപസ് ചെയ്ത അർജുനനുമായിട്ട് പൊയ്യൂർക്കരി വെച്ച് യുദ്ധം നടന്നു വന്നു. അവിടെ നിന്നതിന് ശേഷം ഈ അർജുനനെ യുദ്ധത്തിൽ നിന്ന് പരാജയപ്പെടുത്തി അർജുനെ എടുത്ത് എറിഞ്ഞു എന്നാണ് പറയുന്നത് മഹാദേവൻ. അങ്ങനെ എറിഞ്ഞ കിരാത രൂപത്തിലുള്ള, അതായത് ഈ അർജുനൻ ചെന്ന് വീഴുന്നത് പയ്യാവൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. വൈകാലൂര് എന്നാണ് ലോപിച്ച് പയ്യാവൂരായത്. വൈകാലൂർ എന്ന് പറഞ്ഞാൽ പുറം കാലുകൊണ്ട് തട്ടി എറിഞ്ഞ സ്ഥലമാണെന്നാണ് പറയുന്നത്. അവിടെ വെച്ചിട്ട് പിന്നെ അർജുനൻ ആളെ തിരിച്ചറിഞ്ഞു. ആ ഭഗവാനെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവിടുന്ന് പാശുപതാസ്ത്രം നൽകി അനുഗ്രഹിച്ചു. അർജുനൻ്റെ അഹങ്കാരമൊക്കെ സമർപ്പിച്ചു. കാരണം ഈ പാശുപതാസ്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഉപയോഗിക്കാവുന്നതല്ല. അതിൻ്റെ പ്രാധാന്യങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവിടുന്ന് കൊടുത്ത് അനുഗ്രഹിച്ചതിന് ശേഷം വൈത്തൂരേക്ക് വന്നു എന്നാണ് പറയുന്നത്. വൈത്തൂരേക്ക് വരുന്നത് കർണാടക അവരുടെ പിന്നെ ആസ്ഥാനമായ കുടക് ദേശത്തെ അനുഗ്രഹിച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടിയാണ്. അങ്ങനെ വയത്തൂർ വരുമ്പം ഇതൊക്കെ ഒരു വനപ്രദേശങ്ങളാണ് ഇത് ഈ ആ കാലഘട്ടത്തിൽ ഉള്ളത്. വനത്തൂര് എന്ന് പറയുന്നതാണ് വൈത്തൂരായി ലോപിച്ചെന്ന് പറയുന്നത് സ്ഥലനാമപ്രകാരം. അവിടെ ഒരു കോവിലകം നമ്പ്യാടി എന്ന് പറയുന്ന ഒരു ശിവഭക്തനുണ്ടായിരുന്നു. ആ ശിവഭക്തൻ്റെ സമീപത്ത് പോയി അനുഗ്രഹിച്ച് നമ്മൾ തിരിച്ച് പിന്നെ കൊടകിലേക്ക് പോകുന്നത് ഈ കോവിലകം എന്ന് പറയുന്ന സാധനങ്ങൾ ഇപ്പോഴും നമുക്ക് കാണാനുണ്ട്. ആ കോവിലകത്തുനിന്ന് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ ഇപ്പുറം വരുന്ന സ്ഥലത്ത് ഇപ്പോഴും ക്ഷേത്രം സ്വീകരിക്കുന്ന ശ്രീകോവിൽ സ്വീകരിക്കുന്ന സ്ഥലത്ത് വെച്ച് ഈ രണ്ട് പേരെ അവിടെ നിന്ന് കാണാണ്ടായി എന്നാണ് പറയുന്നത്. അയാൾ ഈ കോവിലകം നമ്പ്യാടിയാണ് ആദ്യമായിട്ട് ഇത് കാണുന്നത്. അവിടെ രണ്ടുപേരെ അപ്രത്യക്ഷമായ സ്ഥലത്ത് അന്ന് കൈവട്ടക വിളക്ക്, അന്നത്തെ കാലത്ത് ഇന്നത്തെ ടോർച്ചൊന്നും എടുത്തിട്ടല്ല ആൾക്കാർ പോകുന്നത്, വിളക്ക് എടുത്തിട്ടാണ് പോവുക. ഈ വിളക്ക് കാണാത്ത അയാളെ മുമ്പിൽ അവിടെ വെച്ചിട്ട് അയാൾ പോയി. പിറ്റേന്ന് നാട്ടുകാരെയൊക്കെ അത് വിളിച്ച് അറിയിച്ചപ്പോഴാണ് അവിടെ രണ്ട് സ്വയംഭൂലിംഗങ്ങളായിട്ട് പാർവതി പരമേശ്വരന്മാരുടെ രണ്ട് ഇതാണെന്ന് ജ്യോതിശാസ്ത്രപ്രകാരം പിന്നീടത് മനസ്സിലാക്കുകയും അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ നാട്ടുരാജാക്കന്മാരൊക്കെ കൂടി ആലോചിക്കുകയും ചെയ്തു. ഈ സമയത്ത് കൊടകിൽ കുറേ അനിഷ്ടങ്ങളുണ്ടായി. അനിഷ്ടങ്ങളുണ്ടായി എന്നിട്ട് ഈ ദേവൻ ഇവിടുന്ന് മാറിയിട്ടുണ്ട് എന്ന് കണക്കാക്കിയത് കൊണ്ട് തന്നെ അവിടെ ധാരാളം കന്നുകാലികളും ആൾക്കാർക്ക് രോഗങ്ങളും ഒക്കെ വന്ന് ധാരാളം വംശനാശങ്ങൾ വരാൻ തുടങ്ങി. ആ വന്നപ്പം വന്ന് കൊടക് രാജ അരശൻ പിന്നെ രാജാവ് അവിടെ ജ്യോതിശാസ്ത്രന്മാർ ഇതൊക്കെ വെച്ച് ചിന്തി ചിന്തിച്ചപ്പോൾ ഇങ്ങനെയുള്ള കഷ്ടം ആ കൂർഗിൽ വരാനുണ്ടായ കാരണങ്ങൾ ചിന്തിച്ചപ്പോഴാണ് ഇവിടെ സാന്നിധ്യമുണ്ടായിരുന്ന ദേവൻ വൈത്തൂര് എന്ന സ്ഥലത്ത് പോയി അവിടെ പിന്നെ സ്വയംഭൂവായി നിന്നിട്ടുണ്ട്, നിങ്ങൾ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും കൂടി നടത്തണം എന്നവരൊക്കെ പറഞ്ഞത്. ആ വലിയ ഒരു മാരകമായ മരണ ദുഃഖത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അവരിവിടെ വരികയും മഹാദേവനാണെന്ന് മനസ്സിലാക്കുകയും മഹാദേവ ക്ഷേത്രങ്ങൾ നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് മൃത്യുഞ്ജയ ഹോമം. അപ്പോൾ മൃത്യുഞ്ജയ പൂജ നടത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം നടത്തുന്നത്. ആ മൃത്യുഞ്ജയ പൂജ നടത്തുക എന്നുള്ള അതിനും നമുക്ക് ഇതിൻ്റെ അകത്തൊരു ശാസ്ത്ര ഇത് ഒരു പൗരാണികമായി പറയുമ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ ഉത്സവകാലത്ത് ഈ മകരത്തിൽ എട്ട് ഒമ്പത് വന്നു കഴിഞ്ഞാൽ അവർ കഴിക്കുന്ന വഴിപാട് മൃത്യുഞ്ജയ പൂജയാണ്. ആ മൃത്യുഞ്ജയ പൂജയാണ് ഇപ്പോഴും അവർ കഴിക്കുന്നത്. അപ്പോൾ എല്ലാ വീടിൽ നിന്ന് ഒരാളെ ഒരംഗം ഉണ്ടെങ്കിൽ ഒരാളെ പേരിൽ ഒരു മൃത്യുഞ്ജയ പൂജ കഴിക്കാതെ അവർ നിൽക്കില്ല, ഈ കൂർഗിലുള്ളവരൊക്കെ തന്നെ അന്ന് പറയുന്നുണ്ട്. അപ്പോൾ മരണത്തിൽ നിന്നും പിന്നെ രോഗത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി അന്ന് ചെയ്ത ആ പൂജയുടെ ഭാഗം നിലനിൽക്കി ഇപ്പോഴും വന്നാൽ അവരെ പ്രധാനപ്പെട്ട ഒരു ഇത് ഇതാണ്. നമ്മുടെ നാട്ടുകാരൊന്നും അത്രയധികം പൂജ കഴിക്കില്ല, അവരാണ് ഏറ്റവും കൂടുതൽ പൂജ കഴിക്കുന്ന ഒരു പിന്നെ ഇത് നമുക്കവിടെ കാണാൻ സാധിക്കും. അങ്ങനെ ഇവിടെ നടക്കുന്ന ഒരു പ്രധാന വഴിപാടിലും അവരെ ഈ ക്ഷേത്ര ചരിത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു തുടികൊട്ടിപ്പാട്ടുണ്ട്. ആ തുടികൊട്ടിപ്പാട്ടുന്ന പാട്ടിലും അവർ കർണാടകത്തിലാണ് അവർ പാടുന്നത്. ആ തുടികൊട്ടി പാടുന്ന കാര്യത്തിലും ദേവനവിടുന്ന് കാലിയാർമലയിൽ നിന്ന് പിന്നെ ഇവിടെ വന്നതായിട്ടും ഇവിടെ പയ്യാവൂർ പോയതായിട്ടും വൈത്തൂർ വന്നു, വൈത്തൂർ അഭിമുഖമായി നിൽക്കുന്നു. വൈത്തൂരിൽ തന്നെ ഈ ഈ രണ്ട് പ്രതിഷ്ഠകൾ ഒരേ ശ്രീകോവിലിനകത്ത് ശ്രീ പാർവതിയും ശ്രീ പരമേശ്വരനും രണ്ട് അടുത്തടുത്ത് ഒരേ പീഠത്തിൽ ശ്രീകോവിലിനകത്ത് കാണുന്ന ഒരു പ്രത്യേകത ഇവിടെയുണ്ട്. അത് നേരെ അഭിമുഖമായി നിൽക്കുന്നത് കുടക് വനത്തെക്കുറിച്ചുള്ളതാണ്, കുടകിലേക്ക് ദൃഷ്ടി ചെയ്താണ്. അതുകൊണ്ട് ഇവിടെ വന്നിട്ട് അവർ ഈ പൂജകളും കാര്യങ്ങളൊക്കെ നടത്തുകയും അവരെ കൂടി ഉത്സാഹിച്ച് ഇവിടെ നമുക്ക് ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു. ഇപ്പോൾ കൊടക് രാജാവിൻ്റെയും ഇവിടുത്തെ നാട്ടുകാരുടെയും ഒക്കെ സഹകരണത്തോടു കൂടിയാണ് ഈ ക്ഷേത്ര നിർമ്മാണം തന്നെ നടത്തിയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ക്ഷേത്രത്തിൽ അന്ന് ഉപയോഗിച്ചിരിക്കുന്ന തറയുടെ കരിങ്കല്ലും ഒക്കെ തന്നെ നമുക്കിവിടെ നിന്ന് അടുത്തില്ലാത്തതാണ്. അതേ കരിങ്കല്ലിൻ്റെ സാ ഉപയോഗിച്ച് തന്നെ കൊട പിന്നെ ക്ഷേത്രത്തിൻ്റെ മുറ്റത്തിപ്പം നമുക്ക് പോയാൽ ആർക്കും കാണാൻ സാധിക്കുന്ന കൊടക് രൂപത്തിലുള്ള ഒരു കോമരത്തിൻ്റെയും ഇവരുടെ കൊടക് രാജാവിൻ്റെ രാജവംശത്തിൽപ്പെട്ട ഒരാളുടെയും വേഷവിധാനത്തോടുകൂടി കരിങ്കല്ലിൽ കൊത്തിവെച്ച ഒരു വിഗ്രഹമുണ്ട് പുറത്ത്. അതിന് പൂജയൊന്നും കഴിക്കുന്നതല്ല, അത് അവർ അന്ന് നിർമ്മിച്ച് അന്ന് അവരാണ് ഇതൊക്കെ പണി കഴിച്ചതെന്ന് നമുക്ക് തെളിവ് വരാത്തക്ക വിധത്തിലാണ്. കാരണം ആ കല്ലിൻ്റെ ശില്പ ശില്പഭംഗിയും ആ കൊത്തിയിരിക്കുന്ന രൂപങ്ങളൊക്കെ നോക്കിയാൽ അത് കൊടക് രാജാവിൻ്റെ പോലെ തോന്നും. കൊടകിലെ ഈ കോമരത്തിൻ്റെ ക്ഷേത്രത്തിലെ തിരുവായുധമൊക്കെ എടുക്കുന്ന ആൾക്കാർക്ക് ഒരു തിരുവായുധം എടുത്ത് നിൽക്കുന്ന ഒരു കോ ഒരു കോമരമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം വളരെ പൗരാണികമായിട്ട് ആയിരത്താണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഈ ക്ഷേത്രവും ഈ കൊടകരും തമ്മിലുള്ള ബന്ധം എന്നുവെച്ചാൽ ഒരേ ദേശങ്ങളായിരുന്നു. പിന്നീടാണ് സംസ്ഥാനമൊക്കെ ആയിട്ട് പിരിഞ്ഞത്. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കൂട്ടുപുഴ കഴിഞ്ഞാൽ വയത്തൂർ വില്ലേജ് കഴിഞ്ഞാൽ കേരള വില്ലേജാണ്, അടുത്ത വില്ലേജാണ് കൊടക്. അപ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ മുകളിലുള്ള ഒരു സ്നേഹബന്ധം, അതിൻ്റെ അകത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ എല്ലാ ആൾക്കാർക്കും രണ്ട് സംസ്ഥാനക്കാരും ഒന്നിച്ച് ചേരുന്ന ഒരു മഹത്ക്ഷേത്രമാണ് ഇത്.
അപ്പോൾ നമ്മളോട് കാലിയാർ ശിവക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളെ പറ്റി സംസാരിച്ചത് മഹാപണ്ഡിതനായ ഗോവിന്ദൻ ചേട്ടനാണ്. ഗോവിന്ദൻ ചേട്ടൻ പറഞ്ഞതുപോലെ വയത്തൂർ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് മതങ്ങൾക്കതീതമായിട്ടുള്ള ഒരു ഉത്സവമാണ്. നമ്മളെ ശ്രീനാരായണ ഗുരു എല്ലാം പഠിപ്പിച്ചിട്ടുള്ളതുപോലെ പലമതസാരവും ഏകമെന്ന് പാരാതുലകിൽ ഒരു ആനയിൽ അന്തരെന്നതുപോലെ പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർ പലവത് കണ്ട് അലയാതറിഞ്ഞിടേട്ട് അറിഞ്ഞിടേട്ടെ എന്ന് മലയാളിയെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു മതസാരത്തിന്റെ ഉത്സവമായി, സർവ്വ മതസ്ഥരും സഹകരിക്കുന്ന ഒരു ഉത്സവമായി മാറും ഈ കാലിയാർ ശിവക്ഷേത്രത്തിലെ ഉത്സവം. അതുപോലെ തന്നെ ഒരുപാട് ഓർമ്മകളുടെയും ഐതിഹ്യങ്ങളുടെയും കാലമറിയേണ്ട ചരിത്രങ്ങളുടെയും ഭൂമിക കൂടിയാണ് കാലിയാർ ശിവക്ഷേത്രം. ഏജനറ്റിന്റെ കാണേണ്ടതും അറിയേണ്ടതും പ്രോഗ്രാമിൽ നിന്നും ക്യാമറമാൻ സുനിൽ പി വിയോടൊപ്പം കാലിയാർ ശിവക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നും green George, A J Net News.